നമസ്കാരം വിചിത്രമാണ് നമുക്ക് ചുറ്റുമുള്ള ജീവലോകം ആധുനിക ശാസ്ത്രയുഗത്തിലും സിദ്ധിയും സാമർഥ്യവും കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ധാരാളം ജന്തുക്കൾ ജന്തുലോകത്തിലുണ്ട് അതിലൊരു ജീവിയായ ലാമകൾ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒട്ടകത്തിൻ്റെ കുടുംബത്തിലുള്ള മൃഗമാണ് ലാമകൾ എന്നാൽ ഒട്ടകത്തിനെ പോലെ ലാമകൾക്ക് മുതുകിൽ മുഴയില്ല ദക്ഷിണ അമേരിക്കയിലെ മലമ്പ്രദേശങ്ങളിലാണ് ലാമകൾ വസിക്കുന്നത് ഇവയുടെ ശരീരത്തിലെ രോമത്തിന് പല നിറങ്ങളാണുള്ളത് വെള്ള കറുപ്പ് ബ്രൗൺ ചുമപ്പ് ചാരനിറങ്ങളിലാണ് പ്രധാനമായി ലാമകൾ കാണപ്പെടുന്നത് ശരീരത്തിൻ്റെ പൊക്കം അഞ്ചര അടി മുതൽ ആറടി വരെയാണ് ലാമകളുടെ തൂക്കം നൂറ്റി അൻപത് കിലോഗ്രാം മുതൽ ഇരുന്നൂറ് കിലോഗ്രാം വരെയാണ് ഇവ സസ്യബുക്കുകളാണ് പുല്ലുമേഞ്ഞു നടക്കാനാണ് ലാമകൾക്ക് ഏറെ ഇഷ്ടം കൂടാതെ ചെടികളുടെ ഇലകളും ഇവ ഭക്ഷിക്കും ലാമ ദക്ഷിണ അമേരിക്കയിലെ വളർത്തുമൃഗമാണ് ഭാരം ചുമക്കാനാണ് ഇവയെ പ്രധാനമായി വളർത്തുന്നത് വളർത്തുമൃഗമായും ചിലർ ഇവയെ വളർത്താറുണ്ട് ബുദ്ധിയുള്ള മൃഗങ്ങളാണ് ലാമകൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവയെ അനുസരിപ്പിക്കുവാൻ കഴിയും ഒരു കൊച്ചുകുട്ടിക്ക് പോലും ലാമയെ നിയന്ത്രിക്കുവാൻ കഴിയും അപരിചിതരായവരെ കണ്ടാൽ ലാമകൾ അടുത്തു വന്ന് മണത്തു നോക്കും അത് ലാമകളുടെ പ്രത്യേകതയാണ് മലനിരകളിലൂടെയുള്ള യാത്രയിൽ ഭാരം ചുമക്കാനാണ് ലാമകളെ ഉപയോഗിക്കുന്നത് ഏകദേശം മുപ്പത് കിലോഗ്രാം ഭാരം ചുമന്ന് ഒരു ദിവസം മുപ്പത് കിലോമീറ്റർ വരെ നടക്കാൻ ലാമകൾക്ക് കഴിയും ഒട്ടകത്തെ പോലെ വെള്ളം അധികം കുടിക്കേണ്ടെങ്കിലും പണിയെടുക്കുന്ന ലാമകൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം ആടുകളുടെ രക്ഷകനായും ചിലർ ലാമകളെ വളർത്താറുണ്ട് പുല്ലുമേയുന്ന ആടുകളുടെ മേൽനോട്ടത്തിനായി ഇവയോ നിയോഗിക്കാറുണ്ട് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് ലാമകൾ ആടുകളെ രക്ഷിക്കാറുണ്ട് യജമാനന്മാരോട് വളരെ വിശ്വസ്തത കാട്ടുന്ന ഒരു മൃഗമാണ് ലാമ ജനിച്ച് ഒരു മണിക്കൂറിൽ ലാമക്കുഞ്ഞുങ്ങൾ എണീറ്റ് നടക്കും ജനിക്കുമ്പോൾ കുഞ്ഞിന് ഭാരം ഒൻപത് കിലോഗ്രാം മുതൽ പതിനാല് കിലോഗ്രാം വരെ തൂക്കമുണ്ടാകാം അഞ്ചു മാസം മുതൽ ആറു മാസം വരെ ഇവ അമ്മയുടെ മുലപ്പാൽ കുടിച്ചാണ് വളരുന്നത് നാല് വയസ്സാകുമ്പോഴാണ് പ്രായപൂർത്തിയാകുന്നത് മലമ്പ്രദേശങ്ങളിൽ നടക്കാൻ യോജിച്ച രീതിയിലുള്ള മെത്ത പോലെയുള്ള കാൽപാദങ്ങളാണ് ലാമകൾക്ക് ഉള്ളത് കാലിൽ രണ്ട് വിരലുകൾ വീതമാണ് ഉള്ളത് ലാമകൾ കടിക്കാറില്ല പക്ഷേ ദേഷ്യം വന്നാൽ ഒട്ടകത്തെ പോലെ അത് തുപ്പും പെട്ടെന്നൊന്നും അതിന് ദേഷ്യം വരികയില്ല കയറ്റി വച്ച ചുമടിൻ്റെ ഭാരം കൂടിപ്പോയാൽ അതിന് ദേഷ്യമാകും പിന്നെ ലാമകൾ അനങ്ങുകയില്ല ചിലപ്പോൾ അത് തുപ്പും ചിലപ്പോൾ തൊഴിക്കും അതിൻ്റെ ശരീരത്തിൽ വച്ചിരിക്കുന്ന ഭാരം ആ ചുമട് കുറച്ചെങ്കിൽ മാത്രമേ ലാമകൾ ശാന്തരാകുകയുള്ളൂ ഇതതിൻ്റെ പ്രത്യേകതയാണ് പശുക്കളെ പോലെ അയവിറക്കുന്ന രീതിയാണ് ലാമയ്ക്കുമുള്ളത് വിശ്രവസമയത്ത് ആഹാരം വായിൽ വരുത്തി വീണ്ടും ചവച്ചരിക്കുന്ന ശീലം ലാമയുടെ വയറിൽ മൂന്നറകളുണ്ട് ലാമകളുടെ രോമങ്ങൾ ഉപയോഗിച്ച് കമ്പിളിപ്പ് കമ്പിളിക്കുപ്പായവും തൊപ്പിയുമൊക്കെ നിർമ്മിക്കാറുണ്ട് ലാമകളുടെ ആയുസ് ഇരുപത് വർഷം മുതൽ മുപ്പത് വർഷം വരെയാണ് ദക്ഷിണ അമേരിക്കയിൽ കാണപ്പെടുന്ന ജീവി വർഗമായ പറ്റിയുള്ള വിശേഷമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവച്ചത് ഏത് ഇത്രമാത്രം നന്ദി നമസ്കാരം